mannarkad KTDC പായസമേളയ്ക്ക് തുടക്കം. ചക്ക, പൈനാപ്പിൾ, ക്യാരറ്റ്, അടപ്രഥമൻ, പാലട, പരിപ്പ്, ഗോതമ്പ്, നേന്ത്രപ്പഴം, മാമ്പഴം, മത്തൻ എന്നിവയിൽ തയ്യാറാക്കിയ പായസങ്ങളാണ് മേളയിലുള്ളത്. പായസം ബോളി, കായ വറുത്തത്, ശർക്കര വരട്ടി, പുളിയിഞ്ചി എന്നിവയും ലഭ്യമാകും. നോർത്ത് സോൺ പായസമേളയുടെ ഉദ്ഘാടനം എൻ ഷംസുദ്ദീൻ എംഎൽഎ നിർവഹിച്ചു.
കേരളം ആഘോഷങ്ങളുടെ, ഉത്സവങ്ങളുടെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്നലെ അത്തം, 10-ാം നാൾ തിരുവോണം. അപ്പോൾ ആ ദിവസങ്ങൾ, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ ആഘോഷങ്ങളുടെയും ആഹ്ലാദത്തിൻ്റെയും ആമോദത്തിൻ്റെയും, ആ ആഘോഷമെല്ലാം സാഹോദര്യത്തോടെ, സൗഹൃദത്തോടെ, ഒരു വലിയ ആദർശത്തെ, പ്രത്യയശാസ്ത്രത്തെ ഓർമ്മിച്ചുകൊണ്ട് മാവേലിയുടെ നാടിൻ്റെ സാഹോദര്യവും സൗഹൃദവും വീണ്ടെടുക്കാനുള്ള, അല്ലെങ്കിൽ ഓരോ വർഷവും അത് മലയാളിയെ സ്വയം ഓർമ്മപ്പെടുത്തുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സി മുഹമ്മദ് ബഷീർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. KTDC chairman P K Sasi അധ്യക്ഷത വഹിച്ചു. Zonal manager Sujil Mathew, marketing deputy manager Santhosh Kumar, Aahar corporate manager Rajagopal, Achuthan Panachikkuth, unit officer K T Pratheesh തുടങ്ങിയവർ സംസാരിച്ചു. പായസമേള സെപ്റ്റംബർ 5 വരെ നീണ്ടുനിൽക്കും. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും 9400008683, 9400008730 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.